ആ ഇവിടെ എന്താടാ ഒരു തിരക്കൊക്കെ? എല്ലാ പ്രാവശ്യം ഇങ്ങനെയാണല്ലോ വന്നിറങ്ങുന്നത്.
എടാ അതിന്റെ അകത്തുണ്ടോ? ഞാൻ ഇതിന്റെ അകത്ത് ജനറൽ.
അല്ല അല്ല, എന്റെ ചേച്ചി ആരാ ആരാണ് എന്തല്ലേ?
എനിക്കാണ് പിടിക്കാത്തത്. നിങ്ങൾക്കൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അങ്ങനെ വന്ന് ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. ആയാലും എന്റെ അടുത്ത് വന്ന് എന്തിന് ഇതിനകത്ത് ഇത്ര പറയാൻ വേണ്ടിട്ട് എന്തിന്?
കരഞ്ഞാ?
അല്ലേ?
കരയാന്നല്ല പറഞ്ഞു. ഇതിനകത്ത് ഇപ്പൊ ഇത്രയും വീണ്ടും വീണ്ടും പറയാൻ വേണ്ടി എന്തോ ഞാൻ എന്തോ പ്രശ്നം ഉണ്ടാക്കിയത്. എനിക്ക് മൊന്നേന്ന് വിളിക്കുന്നത്
മൊണ്ണേന്ന് വിളിച്ചാലല്ല പ്രശ്നം.
എന്താ പ്രശ്നം?
കാര്യം ചോദിച്ചതിന് അപ്പോഴത്തേക്ക് വന്നിട്ട് പറഞ്ഞു മൊന്നേന്ന് വിളിച്ചില്ല, മോനേന്നാണ് വിളിച്ചത്. എന്നാ പിന്നെ ഞാൻ വിളിക്കാം മോനേന്ന് കൂട്ടി. ആ
ഓ
നിങ്ങളിങ്ങനെ പ്രശ്നം സംയമനമായിട്ട് എന്തെങ്കിലും സംസാരിച്ച് തീർക്കാൻ നോക്കണം.
വന്നിട്ട് ഒരു പ്രശ്നത്തിന് നിൽക്കാത്ത ആളാണ്. പക്ഷെ എനിക്ക് ആ ആ കാണിച്ചത് ഇഷ്ടപ്പെടാത്തോണ്ട് മാത്രമാണ് ഞാൻ വന്നിട്ട് സംസാരിച്ചത്.
ചോപ്പോടി വന്നേ, കണ്ണടയിട്ട വന്നേ. ആ മോനാ.
എടാ എടാ, നിന്റെ വീട്ടുകാരെ പഠിപ്പിച്ച സംസാരം ഇവിടെ ഒന്ന് പറയിപ്പിക്കരുത് കേട്ടോ.
ആ നീ ഏതാ മൊണ്ണ? നീ പുറത്തു വാ. പ്രത്യാശം മൂത്തിക്കുന്ന മൊണ്ണ എനിക്ക് പ്രത്യാശം മൂത്തിക്കുന്ന വയസ്സുണ്ട മൊണ്ണ എനിക്ക് മൊണ്ണ മൊണ്ണ.
ജനിച്ചു വളർന്ന
ആ ജനിച്ച ആ അതെ അതെ, നിക്ക് നിന്നെ എനിക്ക് അങ്ങനെ വിളിക്കാറില്ല.
എടാ, എടാ, എന്താ എടാ എന്താടാ പ്രശ്നം? എന്താ?
ഇവനെ മൊണ്ണ വിളിച്ചേ കുഴപ്പോ. ഈ പ- ഈ ചോപ്പ് ഈ ചോപ്പ് ഇവൻ കുറക്കുന്നത് എന്തിനാണ്? ഈ നാടൻ പട്ടി കുറക്കുന്നത് എന്തിനാ?
എനിക്കാണ് പ്രശ്നം, എനിക്കാണ് പ്രശ്നം.
അത് മോനാ
പട്ടീന്നൊക്കെ നിന്റെ വീട്ടിൽ പോയി വീട്ടിലുള്ളവരെ വിളിച്ചാൽ മതി കേട്ടോ.
നീ നാടൻ പട്ടി കേട്ടോ, നാടൻ പട്ടി മൊണ്ണ പോടാ മൊണ്ണ പോടാ മൊണ്ണ പോടാ മൊണ്ണ.
അവൻ അവൻ പട്ടി എന്നുള്ള അവളെ അവളെ പട്ടി വിളിക്കാൻ അവൻ ആരാ? അവൻ? അവന്റെ പെണ്ണുപിള്ളേരെ വിളിച്ചാൽ മതി. എന്റെ പെണ്ണുപിള്ളേരെ വിളിക്കും. എന്റെ പെണ്ണുപിള്ളേരെ വിളിക്കുമ്പോ വേറെ ആരെ വിളിക്കണം? എന്റെ പെണ്ണുപിള്ളേരെ വിളിച്ചാ പിന്നെ വേറെ ആരെ വിളിക്കണം?
എന്താടാ ഇതൊക്കെ?
എടാ, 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 എന്റെ പെണ്ണുപിള്ളേരെ വിളിച്ചാ എടാ ചെറുക്ക, ഇയാളുടെ പെണ്ണുപിള്ളേരെ വിളിച്ചാ നീ പിന്നെ ആരെ വിളിക്കാ? നീ കോഴി ഉണ്ടാക്കരുത് കേട്ടോ. നിന്റെ പെണ്ണുപിള്ളേരെ പറഞ്ഞ എന്നാ പറയും കേട്ടോണ്ട് നോക്കോ? നാളെ
പ്രശ്നമുണ്ടാ?
ആ, അത് പറയും. അപ്പൊ അപ്പൊ തിരിച്ചും പറയും.
ഇനിയും പറയും, മനസ്സിലായോ?
അപ്പൊ തിരിച്ചും പറയും.
നമ്മുടെ കൂട്ടത്തിലുള്ളവരോട് പറഞ്ഞാൽ നമ്മൾ ഇനിയും പറയും.
അപ്പൊ തിരിച്ചും പറയും. പിന്നെ നിന്റെ പിന്നെ പറയുമ്പോ
ആൾക്കാരോ.
നിന്റെ പെണ്ണുപിള്ളേരെ പറഞ്ഞാ നീ നോക്കി നിൽക്കോ? നിന്റെ പെണ്ണുപിള്ളേരെ പറഞ്ഞാ നോക്കി നിൽക്കോ?
ഈ
അല്ല, നിന്റെ പെണ്ണുപിള്ളേർ പറഞ്ഞാ നീ നോക്കി
ക്രാറ്റോസ് ക്രാറ്റോസ് എഫ് ടി ഡബ്ല്യു. എടാ മോഡറേറ്റർ അല്ലേടാ അവനെ? അവൻ ഇവിടെ ഉണ്ടല്ലേ, ഈ കൂട്ടത്തിനകത്തുണ്ടല്ലേ, കണ്ടുപിടിച്ചോളടാ. ആ എന്താടാ എന്തോടാ?
സിറ്റിയിൽ കയറി വന്നിട്ട്.
എന്ത് പറ്റി കുട്ടി? ഹലോ, ഞാൻ മിക്കവാറും ഞാൻ എന്ത് പറ്റി?
ഹലോ ഹലോ, അവൻ വന്ന് CITIYIL കേറിയ നേരം തൊട്ട് വെറുതെ വന്ന് പുറകെ പുറകെ നടന്നിട്ട് എന്റെ എന്റെ അടുത്ത് വന്ന് സംസാരിച്ചു. അപ്പോഴത്തേക്ക് എന്റെ എന്റെ ഫിയാൻസി പോയി സംസാരിച്ചപ്പോഴത്തേക്ക് ഉടനെ പറയാണ് അങ്ങേര് മൊണ്ണ. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ രണ്ട് അവൻ അവനും അവന്റെ കൂട്ടുകാരും കൂടെ അവിടെ വട്ടം കൂടി നിന്ന് അങ്ങേര് ചീത്ത പറയാൻ ഇപ്പൊ എന്നെ പട്ടിന്ന് വിളിക്കുന്നത് തേങ്ങാക്കൊല.
ഇതൊക്കെ അങ്ങ് സംസാരിച്ചങ്ങ് തീർത്താ പോരെ?
സംസാരിച്ച് തീർക്കാൻ ഞാൻ എന്തിനു വിളിച്ചെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ എന്റെ ബ്രോ. അപ്പോഴത്തേക്ക് വന്നിട്ട് ഇങ്ങനെയാണെന്ന് പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ.
ആ.
പോടാ പോടാ മൊണ്ണ, നീയല്ല തുടങ്ങിയ മൊണ്ണ. നീയാ വീട്ടുകാർക്ക് വിളിച്ച നീയാണ്.
മതി മതി.
ബ്രോസറെ,
ബ്രോ ബ്രോസ് കഴിവില്ലാത്തോണ്ടല്ലേ ഇതൊക്കെ കേക്കണ്ട അവസ്ഥ. ഏ,
ചക്കൻ ചെന്നടാ.
ഇനിയും കേക്കും.
ഇതാരിത് ആരിത്?
ഇത് ഞാൻ ഓനെ ഓനെ മൊണ്ണയെ വിളിച്ച്.
ഉം. എന്നിട്ട്
ആ പെണ്ണെ ഓനെ മൊണ്ണയെ വിളിച്ച്.
ഉം.
മറ്റേ പെണ്ണുണ്ട് എനിക്ക് വേണ്ടി നീ എന്തിനാ എന്റെ ഭ- ഭർത്താവിനെ മൊണ്ണയെ വിളിച്ച് എന്തിനു വേണ്ടി കുറച്ച് വരുന്നത്? കൊരച്ചോണ്ട് നിൽക്കുന്നു രണ്ടാളും വന്ന അടുത്ത്.
പേരെന്തുവാ അവന്റെ?
ഏതോ അനക്കറിയില്ല രണ്ട് മൊണ്ണന്റെ പേര്.
ആ, കഴിവേറിയാണ്.
നാടൻ പട്ടി, നാടൻ പട്ടി, നാടൻ പട്ടി, നാടൻ പട്ടി, നാടൻ പട്ടി, നാടൻ പട്ടി.
ഒരു ഒരു മിനിറ്റ്.
എന്ത് ചെയ്യാനാ പിന്നെ?
കൊരക്കാണ്ട് പുറത്ത് വാ, കൊരക്കാണ്ട് പുറത്ത് നീ പുറത്ത് വാ, നീ പുറത്ത് വാ, നാടൻ പട്ടി.
സോളിക്ക്. ഇങ്ങോട്ട് വന്നേ.
ഇത് വേറെ പ്രശ്നമാണല്ലോടാ.
നീ പുറത്ത് വാ, നീ പുറത്ത് വാ, നീ പുറത്ത് വാ, നീ പുറത്ത് വാ.
പ്രശ്നമാണ്.
അതാ അതാ കഴിയോ, അതാ എനിക്ക്, അതാ എനിക്ക് കഴിയോ, അതാ എനിക്ക് കഴിയോ, അതാ എനിക്ക് കഴിയോ. ഉള്ളത് കൊണക്കാൻ എങ്ങട്ടാണ് മൊണ്ണെ? ആ ആ സ്വന്തം ഫാമിലി പോലാത്ത കൊണക്കാൻ മ- ആ നാടൻ പട്ടി മൊണ്ണ, നീ കൊരക്കാണ്ട് പുറത്ത് വാ. കൊ- പുറത്ത് സംസാരിക്കും, പുറത്ത്
കറക്റ്റ് അയൽക്കൂട്ടം.
എല്ലാരും ഒരേപോലെ
താല്പര്യമില്ല കുട്ടി, പോ പോ, താല്പര്യമില്ല.
ഏ, എല്ലാരും ഒരേപോലെ.
ആ
ബ്രോ, ഇത് ഇത് മറ്റേ ജമാലു അല്ലേ?
നീ എന്താ കൊണക്ക, നീ എന്താ കൊണക്ക, നീ എന്താ കൊണക്കുന്നെ? നീ എന്താ കൊണക്കാൻ വന്നേ? ആ, ഞാൻ എന്ത് എന്ത് കോഴിത്തരം കാണിച്ചത് മോനെ?
പെണ്ണാച്ചി, പോടാ പെണ്ണാച്ചി,
ആ, പോടാ പെണ്ണാച്ചി. ആ നാടൻ പട്ടി, നാടൻ പട്ടി വന്ന് കൊണക്കുന്നു.
നാടൻ പട്ടി. ഈ അടുത്തേക്കുന്നതാണോടാ ക്രാട്ടോസ്?
ഇപ്പൊ ഹൈലൈറ്റ് ഹൈലൈറ്റ് സിറ്റുവേഷൻ ഏതാണ്? ഇപ്പൊ ആ വണ്ടി ഇവിടെ വന്നു, പറോട്ട ബീഫ് പറോട്ട ബീഫ് പറല.
നാടൻ പട്ടിക്ക് ഷൂസ് ഇട്ട പോലെ.
ചേട്ടാ, ഇവിടെ ഇപ്പൊ എന്താ സംഭവം നടക്കുന്നത് പറഞ്ഞുതരോ?
അതാ അതാ അതെനിക്ക് കണ്ണടയൊക്കെ അങ്ങ് പറഞ്ഞേരം മനസ്സിലാവും. നാടൻ പട്ടി മൊണ്ണ, നാടൻ പട്ടി മൊണ്ണ, മൊണ്ണ മൊണ്ണ മൊണ്ണ. മൊണ്ണ വിളിക്കുമ്പോ
നീ വിളിക്കും മൊണ്ണേന്ന് മനസ്സിലായോ? ആ ഇനിയും വിളിക്കും മൊണ്ണേന്ന് പ്രശ്നമുണ്ടാ?
മൊണ്ണ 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 മൊണ്ണ, നീ ഒരു മൊണ്ണ, കഴിവില്ലാത്ത മൊണ്ണ നീ. നാടൻ പട്ടി, നാടൻ പട്ടി, നാടൻ പട്ടി, നാടൻ പട്ടി,
പണല്ലടാ.
നാടൻ പട്ടി മൊണ്ണ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആ നീ ആ, അതെ അതെ അതെ, ഓ അതെ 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 അതെ, ഓ ഓ ഓ,
കുട്ടിയുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ, ഇവൻ അവന്റെ അടുത്തല്ലേ.
കരണേ.
ഞാനിപ്പോ ഇവിടെ പ്രശ്നത്തിന് സംസാരിക്കാൻ വന്നത്.
അല്ല ഇവ അല്ല ഓ- അല്ല ഓനി ഓ, ഞാൻ ഞാൻ കുട്ടിയോടെ പേരില് വെച്ചിട്ടുള്ളൂ. പിന്നെ ഇവനെന്താ?
ഞാൻ നിന്നോട് എന്നാ ചോദിച്ചേ?
കരയല്ലേ, കരയല്ലേ, കരയല്ലേ.
ആ, ആര് കരയുന്നെ?
ഡേയ്, ഡേയ്. മതി മതി മതി.
വെള്ളമുടി കരയുന്നല്ലടാ.
രണ്ടും നിർത്തി, രണ്ടും നിർത്തി. Hello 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 bro bro bro, രണ്ടുപേരും ഒന്ന് നിർത്തുവോ? കുറെ നേരമായല്ലോ. ലൂപ്പ് പോലല്ലേ നിങ്ങളിപ്പോ പറഞ്ഞോണ്ടിരിക്കുന്നത്. എന്തേലും കാര്യമുണ്ടോ ഇങ്ങനെ നടന്ന് പറഞ്ഞിട്ട്?
കൊരക്കുന്നതാണ്, ആ നാടൻ പട്ടി കൊരക്കുന്നതാണ്.
പറഞ്ഞോണ്ടിരിക്കുവല്ലേ, പറഞ്ഞോണ്ടിരിക്കുവല്ലേ കൊച്ചേ.
ഇവിടെ എത്ര പേരാ?
ആ എന്തോ എത്ര പേര് നിർത്താനല്ലേ പറഞ്ഞ, പിന്നെ കിടന്ന് കൊണക്കുന്ന എന്തിനാ കിടന്ന്? കൊണ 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 മുതുകി വന്ന് നിക്കാൻ പറ്റത്തില്ലേ ഇത്?
അല്ലേ ബാല?
ആ
സാവേജേ, മൊത്തം
അരമണിക്കൂറായിട്ട് ഒരേ ഡയലോഗും പറഞ്ഞോണ്ടിരിക്കുക.
എടാ, ഇതാ, ഇതാ, കേറൊക്കെ വെടിയൊക്കെ മാറി. ആ, ഇവര് കഴിവില്ലെന്ന് പറഞ്ഞ
സിമ്പിൾ ഈസി പൂസി.
ആള് വണ്ടി എടുത്തേ, ബസ്താൻ എടുത്ത.
എടാ വണ്ടി പോയടാ, വണ്ടി മുക്കിയിട്ട് വണ്ടി
ചെല്ല് ചെല്ല് ചേച്ചി.
വട്ടം കറങ്ങി വണ്ടി
ഇത്ര ഉള്ളായിരുന്നു പ്രശ്നം.
ഞാൻ വന്നപ്പോ ഇവിടെ ഒച്ച ബഹളൊക്കെ ആയിരുന്നു.
ഇത്രേ ഉള്ളു കാര്യം, ഇത്രേ ഉള്ളൂ.
അതൊരു മൊണ്ണ.
എടാ ഞാൻ
ഡാ, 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 നിർത്തിയില്ലേ? ചുമ്മാ ഇരി, ചുമ്മാ ഇരി.
ഒന്ന് ഇവിടെ നിന്ന് വന്നേ, ജോണങ്ങോട്ട് വന്നേ.
ഓ, മാമനും മാമിയും വന്നേ.
വാടാ.
ഇപ്പൊ എവിടെടാ? ഓറ പ്ലസ് അല്ലേ? എവിടാ എവിടാ? അഞ്ച് സെക്കൻഡ് ഉണ്ടല്ലേടാ, സോൾവ് ആക്കിയല്ലേ.
എന്താണ് പ്രശ്നം സത്യത്തില്?
എന്തോടാ?
എന്താണ് പ്രശ്നം?
എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എന്തോ മൊണ്ണക്കേസാണ്. മൊണ്ണേന്ന് വിളിച്ചാലാണ് ഇത്ര അരമണിക്കൂറായിട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചോണ്ടിരിക്കുന്നത്.
ഹലോ ബാലൻ ബ്രോ.
ആ പറയൂ ബ്രോ.
എന്താണ്, സുഖല്ലേ?
സുഖം. ബ്രോയുടെ പേര്?
Beeran Koya. Beeran Koya.
Veeran Koya.
Beeran Beeran
Beeran, nice to meet you bro.
Nice.